ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്, വേറൊന്നുമല്ല. നമ്മൾ ഇന്നലെ രാത്രി പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അമ്പലത്തിൽ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏഹ് സ്കൂളൊക്കെ തുറക്കലായില്ലേ, അപ്പം അനിയത്തിക്ക് കോളേജിലും അതുപോലെ തന്നെ വീടിന്റെ അടുത്തുള്ളൊരു ഫാമിലി കൂടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പറയാൻ പാടില്ല, നമ്മളൊരു ഫാമിലി പോലെ തന്നെയാണ്. അപ്പോൾ സ്കൂളും കോളേജൊക്കെ തുറക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പാർക്കിങ്ങിന്റെ അവിടെ പാർക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ തന്നെ ഒരു ഗ്രൗണ്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെയായിരുന്നു നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അധികം ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഭാഗത്തോട്ട് അങ്ങനെ ആ സമയത്ത് മഴയും പെയ്തിട്ടുണ്ടായിരുന്നില്ല. കല്ലൂസൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല തിരക്കുണ്ടെങ്കിലും അധികം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തൊഴാൻ പറ്റി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറശ്ശിനിക്കടവിൽ അമ്പലത്തിൽ പോവാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നു എന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും ഏട്ടൻ വന്ന ടൈമിൽ നമ്മൾ കല്ലൂസിന് ചോറ് കൊടുക്കാനായിട്ട് കഴിഞ്ഞ തവണ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത്ര തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവം കാരണമാണെന്ന് തോന്നുന്നു കുറേ പേര് അവിടെ തൊഴുത് വരുന്നവരായിരുന്നു അധിക പേരും ഉണ്ടായിരുന്നത്. പിന്നെ മുത്തപ്പൻ ഉണ്ടായിരുന്നു, തെയ്യം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തെയ്യത്തിന് തൊഴാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുവാണെങ്കിൽ കല്ലൂസിനെയും കൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം അവിടെ തൊഴുതിട്ട് ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ മെയിൻ പ്രസാദം എന്ന് പറയുന്നത് നമ്മുടെ വൻപയറും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തുമാണ്. അപ്പം അതാണ് അവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത്. രാവിലെ ഒരു ഏകദേശം ഒരു ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രസാദ വിതരണം എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം എട്ട് മണിയൊക്കെ ആയിരുന്നു അത് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പോയാൽ നമുക്ക് എന്തായാലും പറശ്ശിനിക്കടവത്തെ ചോറ് കഴിക്കാതെ വരാൻ പറ്റില്ല. അത് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടുത്തെ ഒരു പ്രസാദമാണ്. നമ്മുടെ വീട്ടിലൊന്നും ഇനി എന്ത് പറഞ്ഞാലും അതുപോലുള്ള കറിയാക്കിയാലൊന്നും അങ്ങനത്തെ ഒരു ടേസ്റ്റ് കിട്ടാറേ ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ചോറും കറിയും എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു പരിപ്പ് പോലത്തെ ഒരു പരിപ്പ് ഇതും പിന്നെ അതുപോലെ തന്നെ ഒരു മോര് കറിയുമാണ് കേട്ടോ ഉണ്ടാവാറ്. പക്ഷെ അത് രണ്ടും കൂടെ മിക്സാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കല്ലൂസിനും കൊടുത്ത് നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു വന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. കുറച്ച് സമയം കല്ലൂസിന് വേണ്ടുന്ന കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.